ആ എടാ, ആ പറ. എടാ ഞാനോ? ഞാനില്ലടാ, ഞാനില്ല. ഞാൻ ഇവളുണ്ട് കൂടെ, ഞാനില്ല. നിങ്ങൾ വിട്ടോ, നൈറ്റല്ലേ? ഇല്ലില്ല, ഞാൻ ലേറ്റാവും.
എന്നാ പറ്റി?
ഏ, അല്ല, ഫ്രണ്ട്സ് അമ്മ മറ്റേ സിനിമയ്ക്ക് പോകാൻ നൈറ്റ്.
അതിനെന്നെ നീ എന്നാ പോവാത്ത?
അല്ല, നിൻ- നിനക്ക് നിൻ്റെ കൂടെ.
ഏയ്, എനിക്കതൊക്കെ ഒരു പ്രശ്നമാണോ? നിന്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ നീ പോകണ്ട പിന്നെ.
അപ്പോൾ ഞാൻ പൊക്കോട്ടെ?
പോയിക്കോ, പോടാ, പോവാൻ.
ഏ എടാ, ആക്ച്വലി ഉണ്ടല്ലോ, ഞാൻ വന്നപ്പോൾ ശ്രദ്ധിച്ചാ നിൻ്റെ ഈ ഡ്രസ്സില്ലേ, സെയിം കളർ ഡ്രസ്സ് തന്നെ എൻ്റെ ക്ലാസ്സിൽ ദീപ, അവൾ അവൾക്കിതുണ്ട്. ആക്ച്വലി പറഞ്ഞാൽ നീ ഇട്ടോ നിനക്ക് നിന്നെക്കാട്ടും അവൾക്ക് നന്നായിട്ട് സ്യൂട്ട് ആവണ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ആ, അറിയാതെ പറഞ്ഞു അത്.
അതിനിപ്പോ എന്നെ എനിക്കത് തോന്നിയിട്ടുണ്ട്. എന്നെക്കാളും ശരിക്കും പറഞ്ഞാൽ ദീപയ്ക്ക് നല്ല, ദീപയ്ക്ക് നല്ല ഷേപ്പൊക്കെ ഇല്ലേ? ദീപയ്ക്കാ ശരിക്കും പറഞ്ഞാൽ നല്ലത്.
അപ്പോൾ കുഴപ്പമില്ലേ?
എന്ത് കുഴപ്പം? ഇതൊക്കെ ഡ്രസ്സല്ലാടാ, സ്റ്റുഡിയോന്ന് ഞങ്ങൾ ഒരുമിച്ച് മേടിച്ചതാണ്. ദീപയ്ക്ക് നല്ലതായിരിക്കും. അതിനിപ്പോ എന്നാ? ശ്ശെ, ശരി പോയി.
അതെന്തിനാ പാട്ട് നിർത്തിയേ?
വേറെ പാട്ട് വെക്ക.
എടാ, എനിക്ക് ആ പാട്ട് കേൾക്കുമ്പോൾ എൻ്റെ എക്സിനെ ഓർമ്മ വരുമായിരുന്നു. ഞാൻ അതിലിങ്ങനെ ലയിച്ചിട്ട്, സോറി, ഞാൻ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല, അറിയാണ്ട്.
അതിനിപ്പോ എന്താ?
ഏ?
അഞ്ചാറ് കൊല്ലം സ്നേഹിച്ചല്ലേ, അയാളെ ഓർത്തിപ്പോ എന്താ പ്രശ്നം?
കള്ളിപ്പെണ്ണേ ചെല്ലക്കുയിലേ മുല്ലപ്പൂവിൻ.